CARDINAL GEORGE KOOVAKKAD ROME ഇലെ പള്ളിയുടെ സ്ഥാനിക ശുശ്രൂഷ ഏറ്റെടുത്തു. ROME ഇലെ ചിർക്കോൺവല്ല സിയോനെ ആപ്പിയയിൽ പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ നാമത്തിലുള്ള ഇടവക പള്ളിയുടെ സ്ഥാനിക ശുശ്രൂഷയാണ് ഏറ്റെടുത്തത്. എല്ലാ കർദിനാൾമാർക്കും ROME ഇൽ തന്നെ ഒരു സ്ഥാനിക ഇടവക ലഭിക്കുന്ന പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് റോമാരൂപതയിലെ ഈ ദേവാലയം ലഭിച്ചത്. 1988-ൽ ഇടവകയായ ഈ പള്ളിയിൽ റൊഗേഷനിസ്റ്റ് സന്യാസ സമൂഹത്തിലെ വൈദികരാണ് ശുശ്രൂഷ നിർവഹിക്കുന്നത്. 2012-ൽ കർദിനാൾ ഡീക്കന്മാരുടെ സ്ഥാനിക ദേവാലയമായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഇടവക ഇതിനു മുമ്പ് മറ്റു രണ്ട് കർദിനാൾമാരുടെ സ്ഥാനിക ദേവാലയമായിരുന്നു. ഫാദർ അന്റോണിയോയാണ് ഇപ്പോൾ ഈ ഇടവകയിലെ വികാരി. ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി 10-ന് വിശുദ്ധ കുർബാനയർപ്പണത്തോടെ നടന്ന സ്ഥാനമേറ്റെടുക്കൽ ശുശ്രൂഷയിൽ അദ്ദേഹത്തോടൊപ്പം മറ്റ് കർദിനാൾമാരും മാർ കൂവക്കാടിന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു.